ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അജാസ് സൈനി തന്നെ പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു വനയാത്രയാണ്. ഞാനിപ്പം കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് റോസ്മലയിലോട്ട് പോകുന്ന വഴിക്കാണ് നിൽക്കുന്നത്. അതാ ഇതുവഴി പോയി കഴിഞ്ഞാൽ റോസ്മലയാണ്, അതാ ഇതുവഴി പോയി കഴിഞ്ഞാൽ രാജാത്തോട്ടമാണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ അടിപൊളി ഹിൽ സ്റ്റേഷനാണ്. മല മുകളിൽ നിന്ന് കാഴ്ചകളൊക്കെ നമുക്ക് വ്യൂ ഒക്കെ കാണാൻ പറ്റും. ആ കാഴ്ചയിലാണ് പ്രേക്ഷകരായ നിങ്ങളേക്ക് എത്തിക്കുന്നത്. ഇതുവഴി യാത്ര തുടങ്ങുകയാണ്. ഓഫ് റോഡാണ്. റോഡിൽ വരുന്ന വഴികളെല്ലാം പന്ന റോഡാണ്. മാക്സിമം വഴിക്ക് ഒഴിവാക്കി അത്യാവശ്യം നല്ല ഒരു കാറിലൊക്കെ വരാൻ ശ്രമിക്കുക. പക്ക ഓഫ് റോഡാണ്. റോഡെല്ലാം പൊളിഞ്ഞ് തകർന്ന് കിടക്കുകയാണ്. സൂക്ഷിച്ചും കണ്ടും വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുക. ഇതുവഴി വരുന്നവർ അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളൊരു റോഡ് കൂടിയാണ്. അടിപൊളി ഫോറസ്റ്റ് ഒക്കെ ഉണ്ട്. ഈ റോഡിന് സെൻട്രിൽ കൂടെ അരുവിയൊക്കെ ഒഴുകുന്നുണ്ട്. അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, അടിപൊളി അരുവികളുള്ളൊരു പ്ലേസാണ്. ഒത്ത കാടിൻ്റെ സെൻട്രൽ കൂടിയുള്ള യാത്രയാണ്. അതിമനോഹരമായ കാഴ്ചകൾ കാണാനാണ് പോകുന്നത്. നല്ല അടിപൊളി ഹിൽ സ്റ്റേഷനാണ്. റോഡ് പണിക്കായിട്ട് മറ്റും തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെയും പണിയൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ ആ പന്ന വഴിയൊക്കെ കയറി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വരെ വണ്ടി വരത്തുള്ളൂ. ഇവിടെ എല്ലാവരും ബൈക്കൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു കുരിശിൻ്റെ ഒരു ഇതുണ്ട്, രൂപമുണ്ട്. അതുപോലെ മുകളിലോട്ട് കയറി പോകാനുള്ള വഴി ഇതാ ഇതാണ്. നമ്മൾ കയറി ഇങ്ങനെ പോകുമ്പോഴത്തേന് കാണാം നല്ല കാടാണ്. നമ്മൾ ശ്രദ്ധിച്ച് വേണം പോകാൻ. വരുന്നവർ ഒരു കുപ്പി വെള്ളമൊക്കെ കൈ വെച്ചോണം. ഈ കൊടും കാട്ടിൽ കൂടിയാണ് നമ്മൾ കയറി മുകളിൽ ചെല്ലേണ്ടത്. കയറി ചെല്ലുമ്പോഴാണ് നമ്മളെയും കാത്ത് അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയുക. നല്ല കയറി മുകളിൽ ചെല്ലണം. അതുപോലെ ഇവിടെ വരുന്നവരൊന്ന് സൂക്ഷിക്കണം. ഇവിടെ ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ, ഇവിടെ ആനയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കുക. കൊടും കാടാണ് കണ്ടോ, ഇത് ഫുള്ള് കാടാ. ഈ കാട് താണ്ടി വേണം മുകളിലോട്ട് ചെല്ലാൻ. മുകളിൽ ഏകദേശമൊക്കെ കയറി വന്ന സമയത്താണ് കാട്ട് നെല്ലിക്ക കണ്ടോ, അടിപൊളി നല്ലൊരു കാഴ്ചയാണ്. നല്ല അണയ്ക്കുന്നുണ്ട്, വെള്ളം എടുത്തില്ല. അപ്പോൾ നിങ്ങൾ വരുന്നവർ മാക്സിമം വെള്ളം കൊണ്ടുവരാൻ ശ്രമിക്കുക. കണ്ടോ നെല്ലിക്ക കണ്ടോ, കാട്ടു നെല്ലിക്ക. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഒരു പകുതി മുക്കാൽ ഭാഗം എത്തിയിരിക്കുകയാണ്. ഇനി മുകളിലോട്ട് പോകാൻ വയ്യ, തീരെ കണ്ടോ വേർത്ത് കുളിച്ച് വെള്ളമൊന്നും എടുത്തില്ല. അതുമല്ല ഇനി ഒരു 10 കിലോമീറ്റർ വണ്ടി വെച്ചിട്ട് താഴെ കയറി വരണം. ഇപ്പോൾ ഏകദേശം 5 കിലോമീറ്റർ അടുത്തായിട്ടേ ഉള്ളൂ. ഇതോ അങ്ങ് കാണുന്നുണ്ടോ ഒരു കുരിശ്, അവിടെ അത്രയും ചെല്ലണം. കയറി ചെന്ന് നോക്കി ഇച്ചിരി കൂടെ വ്യൂ കിട്ടും. എന്നാലും കുഴപ്പമില്ല. പകുതി വരെ വന്നപ്പം തന്നെ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. നല്ല ചുറ്റിനും മലകളും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഭംഗിയേറി കിടക്കുന്ന സ്ഥലം കൂടിയാണ്.
അടിപൊളി പ്ലേസ് എന്ന് വെച്ചാൽ അടിപൊളി. ഇനി കുറച്ചുകൂടെ നല്ല അടിപൊളി വ്യൂ നമുക്ക് കാണാൻ പറ്റിയാണ്. പക്ഷെ നമുക്ക് തീരെ നിവൃത്തിയില്ല. വെള്ളം ശകലം കൂടി എടുത്തില്ല. ശരീരത്തിൽ നല്ല വിയർപ്പ് ഒലിച്ചു പോവുകയാണ്. ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു ഇത്രയും കയറി 10 കിലോമീറ്റർ അടുത്ത് പറഞ്ഞു. ഇനി വരുന്നവർ മാക്സിമം ഒന്ന് ഒരു കുപ്പി വെള്ളമോ മറ്റു കാര്യങ്ങളോ എടുത്തുകൊണ്ട് വരാൻ ശ്രമിക്കുക. നല്ല ഓഫ് റോഡാണ്, നല്ല കയറിയൊക്കെ പോകണം. കയ്യും കാലൊക്കെ നല്ല വേദന എടുക്കും. അപ്പം വീഡിയോ കണ്ടിട്ട് വരാൻ ശ്രമിക്കല്ല്. വരുന്നവർക്ക് ഞാൻ ആദ്യമേ പറയാം, ഒരു 10 കിലോമീറ്റർ പുറത്ത് ദൂരമുണ്ട്. വണ്ടി വെച്ചിട്ട് നടന്ന് നല്ല കുത്തനെയുള്ള മല ഇങ്ങനെ കയറി ചെന്നാൽ മാത്രമേ അങ്ങ് ഒരു 5 കിലോമീറ്റർ കൂടെ ഇനി അങ്ങ് ചെല്ലണം. ചെന്നാൽ മാത്രമേ നമുക്ക് നല്ല ഇച്ചിരി കൂടെ കാഴ്ച കാണാൻ പറ്റൂ. എന്നാലും ഇവിടെ നല്ലൊരു ഭംഗിയേറി കിടക്കുന്നൊരു പ്ലേസ് കൂടിയാണ്, കാണാൻ കഴിയും. ഒരു വട്ടം നിങ്ങൾ വിസിറ്റ് ചെയ്യുക. മസ്റ്റായിട്ട് വരുന്നവർ ഒരു കുപ്പി വെള്ളമെങ്കിലും കയ്യിൽ കരുതുക. ഞങ്ങൾക്ക് പറ്റിയ പോലെ പറ്റരുത്.